ഇതാ ഇതെന്തേ കറി?
അപ്പോൾ ഇതെന്താണെന്നറിയോ? ഇതിനാണ് പച്ചപ്പുളി രസം എന്ന് പറയുക.
ആ, അത് ശരി.
രസമാണ്. ആ ആ ഇത് കർണാടകയിലെ ഒരിക്കൽ ഒരു ഹോട്ടലിൽ പോയപ്പോൾ ഞാൻ കഴിച്ചതായിരുന്നു കേട്ടോ. പെട്ടെന്ന് കൊണ്ടുവന്നത് വിളമ്പിട്ട് ഇത് ഇഷ്ടമാവുമെന്ന് ചോദിക്കുമ്പോൾ ഇതെങ്ങനെയാണ് അറിയോ ഉണ്ടാക്കേണ്ടത്? ഞാനത് അവരോട് ചോദിച്ച് മനസ്സിലാക്കി. ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിൽ പുളിയെടുത്തു. എന്നിട്ട് ഒരു അര ലിറ്റർ വെള്ളം, ഒരു അമ്പത് അഞ്ഞൂറ് എം എൽ ഉണ്ടാവും, അതിൽ ഈ പുളിയെ നന്നായി കലക്കിയെടുത്തു കേട്ടോ. എന്നിട്ട് നല്ലൊരു ചെറിയൊരു കല്ലിൽ, നമ്മൾ ഇടിക്കുന്ന കല്ലില്ലേ, അതിൽ കുറച്ച് കുരുമുളക്, പിന്നെ കുറച്ച് ജീരകം, ഇത് രണ്ടും കൂടി നന്നായിട്ട് ഇടിക്കുക. ഇടിച്ചിട്ട് പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഈ കല്ലിലിട്ട് നല്ലോണം പൊടി പൊടിയണ മാതിരി പൊടിക്കണ മാതിരി ക്രഷ് ചെയ്യണ മാതിരി ഇടിക്കുക. അതിന് ശേഷം നമുക്ക് വേണ്ടത് എന്തൊക്കെയാണ്? ഒരു ഏഴെട്ട് ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി. ഇത് മൂന്ന് ഉള്ളി ഒരു ഏഴെണ്ണം ചേർക്കുക. വെളുത്തുള്ളി വലുതാണെങ്കിൽ രണ്ടെണ്ണം, അല്ലെങ്കിൽ ഒരു മൂന്നാലെണ്ണം. കുറച്ച് കറിവേപ്പിലയും അതാ അതും കൂടി ഇട്ടിട്ട് നന്നായി ചതയ്ക്കുക. അത് ഈ കല്ലിലിട്ടിട്ട് തന്നെ ചതയ്ക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. ഏ നന്നായി ചതയ്ക്കുക. എന്നിട്ട് നമ്മളതിനെ നല്ലോണം ചതച്ച് കഴിഞ്ഞാൽ കയ്യിലെടുത്ത് നല്ലോണം കശക്കിയിട്ട് ആ പുളി വെള്ളത്തിലേക്ക് നമ്മളതിനെ നല്ലോണം തിരുമ്പി തിരുമ്പി ചേർക്കുക. കണ്ടോ, ഇപ്പോൾ ആ പുളി വെള്ളമില്ലേ, അതിലേക്ക് ഞാൻ ഇതിനെ എടുത്ത് നല്ലോണം തിരുമ്പി തിരുമ്പി ചേർക്കുകയാണ്. ഏ നല്ലോണം കശക്കുക. ആ പുളിവെള്ളത്തിൽ അതിങ്ങനെ അലിയണം എല്ലാം, നല്ല മണമാണ്. ഇനി അതിലേക്ക് ചേർക്കണത് കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് കായം, കായപ്പൊടി ചേർക്കുക. ഇതാ കായപ്പൊടി, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ ഒരു വലിയ ഉള്ളിയുടെ ചെറിയൊരു ഭാഗം അതും കൂടി എടുത്ത് പിന്നെ നന്നായി കൈ കൊണ്ട് ആ പുളിവെള്ളത്തിലിട്ട് കശക്കുക. ആ എൻ്റെ ഓമോ, അത് പറയണ്ട കേട്ടോ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന്. ഞാനിത് ഉണ്ടാക്കി നോക്കിയാൽ അറിയണ കുറ്റമല്ലപ്പാ. എല്ലാവരും ഇതിങ്ങനെ ആ പച്ചപ്പുളി എന്ന് പറയുമ്പോൾ എന്താ അറിയോ, നമ്മൾ ഇത് ഒരു രസത്തിൻ്റെ ടേസ്റ്റാണെങ്കിലും പച്ചപ്പുളിയിലല്ലേ ഒഴിച്ചിട്ടുണ്ടാക്കണം. ഇതിനെ ചൂട് ചോറിലൊഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇതിനിങ്ങനെ നല്ലോണം കൈ കൊണ്ട് ഞെരടി ഞെരടി പിടിപ്പിക്കുക. അത് ആ പുളി വെള്ളത്തിലേക്ക് നന്നായി ചേരണം. എന്നിട്ട് ഇനി ഇതിനെ നല്ല ചൂട് ചോറിൻ്റെ കൂടെ വിളമ്പി ഉണ്ണുമ്പോൾ ഇത് കണ്ടോളൂ, ഞാനിപ്പോൾ ചോറ് വിളമ്പി, ഇനി ഞാൻ എനിക്കിതാ ഈ പുളിരസം ഒഴിച്ചു. ഞാനത് ഉണ്ടപ്പോൾ ആയ് ഇങ്ങനെ കണ്ണ് പൂട്ടിയിരുന്ന് പോയി. എന്തുകൊണ്ടറിയാം? ആ രസം. എനിക്കല്ലെങ്കിലേ പുളി ഇഷ്ടമാണ്, പിന്നെ ഇങ്ങനത്തെ കറിയൊക്കെ ആകുമ്പോഴല്ലേ അടിപൊളി ടേസ്റ്റാണ് കൂട്ടുകാരെ. ഇതെല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കൂ, വളരെ സിമ്പിൾ, അടിപൊളി ടേസ്റ്റ്.